നമസ്കാരം. പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിച്ചിരുന്നെങ്കിൽ നമ്മളുടെ ഗേറ്റ് തുറക്കൽ സമരത്തിന് നേതൃത്വം കൊടുക്കേണ്ടിയിരുന്ന ആളാണ് സഖാവ് വി എസ്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സഖാവ് വി എസ് നമ്മളെ വിട്ടുപിരിയുമ്പോൾ നമ്മുടെ തുറമുഖത്തിൽ അതിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ നിർണായകമായ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്, ഒരു മുഖ്യമന്ത്രിയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തെ അനുസ്മരിക്കുവാൻ ഒരുപാട് അനുഭവങ്ങളൊന്നും നമുക്കില്ല, സെയിലിംഗ് കമന്ററിക്കില്ല. വളരെ കുറച്ച് സന്ദർഭങ്ങളിൽ മാത്രമാണ് അദ്ദേഹവുമായി പരിചയപ്പെടാനും, പരിചയപ്പെടുകയല്ല, ഔദ്യോഗിക ജീവിതത്തിന്റെ ഭാഗമായിട്ട്, മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ അഭിമുഖം ചെയ്യാനും ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനും ഭാഗ്യമുണ്ടായെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഔപചാരിക വിദ്യാഭ്യാസം വെറും 7ാം ക്ലാസ് മാത്രമായിരുന്നെങ്കിലും ജീവിത വിദ്യാഭ്യാസം മറ്റു പലരേക്കാളും, PhD എടുത്തവരെക്കാളും അപ്പുറത്തായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ ഔപചാരിക വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ലോകവീക്ഷണം, കാഴ്ചപ്പാട്, സമത്വം, ചുറ്റുപാടുമുള്ളവരോടുള്ള അനുകമ്പ, ദീന ദയാലുത്വം, അങ്ങനെ ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ അദ്ദേഹത്തെക്കുറിച്ച് ഇന്ന് ഞാൻ വായിച്ച ഒരു വാചകം, സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ളവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ പങ്കുവഹിക്കാൻ കഴിഞ്ഞതാണ് എൻ്റെ സന്തോഷം. തീർച്ചയായിട്ടും ഇത് മറ്റു പലർക്കും കഴിയാത്ത കാര്യമാണ്. വലിയ ആളുകളെന്ന് ഭാവിച്ച് നടക്കുന്ന പലർക്കും കഴിയാത്ത കാര്യമാണ് സമൂഹത്തിൽ ഏറ്റവും പിന്തള്ളപ്പെട്ടു പോയ ആളുകളുടെ ജീവിത നിലവാരം ഏതെങ്കിലും വിധത്തിലൊക്കെ ഉയർത്താൻ, അവർക്കുമൊരു തങ്ങളെപ്പോലെ തന്നെ ജീവിക്കാൻ ഒരു അവസരമുണ്ടാക്കി കൊടുക്കൽ, ഇതൊക്കെയാണ് നമ്മുടെ ഇസം പ്രതീക്ഷിച്ചതെങ്കിൽ പിൽക്കാലത്ത് അതിനൊക്കെ ഇടർച്ചയുണ്ടായി. നമ്മുടെ തുറമുഖവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എല്ലാ ടെൻഡറുകളും പരാജയപ്പെടുന്നു. തുടർച്ചയായി തുറമുഖത്തിന് വേണ്ടി ടെൻഡർ തരുന്നവർ വിജയിക്കുകയാണെങ്കിൽ തോറ്റവർ കേസ് കൊടുക്കും, തോറ്റവർക്ക് കിട്ടാതെ വരികയാണെങ്കിൽ അവർ കേസ് കൊടുക്കും. അങ്ങനെ കേസിന്റെ പുറത്ത് കേസായിട്ട് നിൽക്കുന്ന കാലത്ത് ശ്രീ വി എസിന്റെ കാലത്താണ് ഇനി ജനകീയ ഉടമസ്ഥതയിൽ നമ്മുടെ എളുപ്പത്തിൽ മനസ്സിലാകുന്നത് സിയാൽ മോഡൽ, അങ്ങനെ ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി മാത്രമേ ഇനി പോർട്ട് പദ്ധതി നടപ്പാക്കാവൂ എന്ന ഒരു അഖില കക്ഷി യോഗ തീരുമാനമുണ്ടായത് അദ്ദേഹത്തിന്റെ കാലത്താണ്.
എന്നാൽ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ ഉടനെ തന്നെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവരെടുത്ത തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് ഏകപക്ഷീയമായി, സെയിലിംഗ് കമ്മിറ്റി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഏകപക്ഷീയമായി UDF അറിയാതെ, UDFന്റെ ക്യാബിനറ്റ് അറിയാതെ ശ്രീ ഉമ്മൻചാണ്ടി ഒറ്റയ്ക്കാണ് തീരുമാനമെടുത്തത്. PPP മോഡലാക്കി ഗജേന്ദ്ര സിംഗ് അൽവാലിയ എന്ന് പറയുന്ന ഉപദേശകന്റെ സഹായത്തോടെ പല കാര്യങ്ങളും വേഗത്തിൽ നീക്കിയത്. അങ്ങനെ ആ ഘട്ടത്തിലാണ് എന്നെപ്പോലെ ആളുകൾ ഏകദേശം 10 പേർ ഒരു നിരാഹാര സമരത്തിലോട്ട് പോകുന്നത്. അതുമാത്രമല്ല, ഈ ഏകപക്ഷീയമായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഏകപക്ഷീയമായ നടപടി മാത്രമല്ല, നമ്മുടെ തുറമുഖം വളരെ ശോഷിക്കപ്പെട്ടു പോയി. നമ്മൾ വിചാരിച്ച തരത്തിലൊന്നുമല്ല അത് ഡിസൈൻ ചെയ്യപ്പെട്ടത്. അതിന്റെ വികസനത്തിനെ പരിമിതപ്പെടുത്തുന്ന തരത്തിലുള്ള കാർക്കശ്യമായ ചുരുക്കെഴുത്തുകൾ, ഇവയ്ക്കെല്ലാം എതിരെയായിട്ട് 10 പേർ നിരാഹാര സമരം തുടങ്ങി. ഈ സമരത്തെ നിയമസഭയിൽ എത്തിച്ചുകൊണ്ട് പ്രതിപക്ഷത്തെ കൊണ്ട് വാക്കൌട്ട് നടത്തിച്ചത് ശ്രീ VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിലായിരുന്നു. പോർട്ട് വേണ്ടാന്ന് പറഞ്ഞല്ല, പോർട്ട് സംസ്ഥാനത്തിന്റെയും ജനങ്ങളുടെയും താല്പര്യം മുന്നിൽ നിർത്തിക്കൊണ്ട് വേണം എന്നാവശ്യപ്പെടുകയായിരുന്നു അദ്ദേഹം ആ സമയത്ത് നിർവഹിച്ച ചരിത്രപരമായ പങ്ക്. പക്ഷെ അതിനെയൊക്കെ പരാജയപ്പെടുത്തുവാൻ ശ്രീ ഉമ്മൻചാണ്ടിയുടെ എന്താണ് പറയുക, സ്റ്റീം റോളർ ഭരണം, ഒറ്റയാൻ ശൈലിയിലുള്ള ഭരണം. ഇപ്പൊ പലരും പറയും അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനം എടുത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ചിലരെങ്കിലും, ചില ഭക്തരെങ്കിലും പറയാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിന്റെ ശരി തെറ്റുകളൊക്കെ ഇനിയുള്ള കാലത്ത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടും. ഇപ്പൊ എന്തായാലും പോർട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അതിന്റെ മുന്നോട്ട് പോകുന്നതിനെ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള യാതൊരു കമന്റും സെയിലിംഗ് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് വരുന്നില്ല. പക്ഷേ നിലപാടുകൾ എടുക്കേണ്ട സമയത്ത് ശ്രീ VSനെ പോലുള്ളവർ നിലപാട് എടുത്തിരുന്നു എന്നുള്ളതും ചരിത്രമാണ്. വാസ്തവത്തിൽ പദ്ധതിക്ക് വേണ്ടിയുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിൽ, 300 ഏക്കറെങ്കിലുമൊക്കെ ഏറ്റെടുക്കുന്നതിൽ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. ശ്രീ ബിജു പ്രഭാകർ, അന്നത്തെ കളക്ടറായിരുന്ന ശ്രീ ബിജു പ്രഭാകർ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏകദേശം ആ സമയത്ത് വലിയ എതിർപ്പായിരുന്നു തുറമുഖത്തിന്റെ ഭാഗത്ത് നിന്ന്. 2014 മുമ്പുള്ള കാലം കാര്യമാണ് ഞാൻ പറയുന്നത്. ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി. ആ സമയത്തും തുറമുഖം വരാതിരിക്കാനുള്ള ഒരുപാട് എതിർപ്പുകൾ പ്രാദേശികമായി ഒരുപാട് പേർ സംഘടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പേരെന്ന് പറയില്ല, കുറെ ആളുകൾ. അതിൽ പ്രധാനമായിട്ടും ആ പ്രദേശത്തെ, ഇന്നത്തെ പോർട്ടിന്റെ ഗേറ്റ് വരുന്ന ആ പ്രദേശത്തെ ചില റിസോർട്ടുകളാണ്. ആ റിസോർട്ടിൽ ഒരെണ്ണം കോക്കനട്ട് ബേ എന്ന് പറയുന്ന ഒരു റിസോർട്ടാണ്. ആ റിസോർട്ടിന്റെ ഉടമ എനിക്കെതിരെ, വിമാക്കിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചു. അപഖ്യാതി, ആ റിസോർട്ടിനെതിരെ അപഖ്യാതി പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ വക്കീൽ നോട്ടീസ് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനുവേണ്ടി ഞാൻ വക്കീലിനെ സമീപിച്ചുകൊണ്ട് വക്കീലിന് എഴുതിയ ഒരു മെയിൽ മാത്രമേ എനിക്കിപ്പോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കണ്ടുപിടിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇപ്പൊ ഞാൻ അദ്ദേഹത്തിന്, എൻ്റെ അഡ്വക്കേറ്റ് ശ്രീ ജയകൃഷ്ണൻ, അദ്ദേഹത്തിന് ഞാനൊരു ഇമെയിൽ അയച്ചത് ഇങ്ങനെയാണ്: 19/11/2014, ശ്രീ VS പ്രതിപക്ഷ നേതാവെന്നാണ് എൻ്റെ ഓർമ്മ, മുഖ്യമന്ത്രി തീർച്ചയായിട്ടും ശ്രീ ഉമ്മൻചാണ്ടി.
അപ്പൊ ഞാൻ ഈ കോക്കനട്ട് ബേ എന്ന് പറയുന്ന റിസോർട്ടിന് അവരുടെ വക്കീൽ നോട്ടീസിന് ഒരു മറുപടി തയ്യാറാക്കണം, അല്ലെങ്കിൽ എന്താണ് അതിന്റെ നിയമപരമായ നീക്കം എന്താവണം. As president of VMAC, I received a legal notice to give ₹50 lakh as compensation for allegedly damaging Coconut Bay Resort promoters' reputation. ഇതായിരുന്നു എനിക്കെതിരെയുള്ള, വിമാക്കിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്കെതിരെയുള്ള അലിഗേഷൻ ഇതായിരുന്നു. 50 ലക്ഷമാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ വക്കീലിനോട് പറയുന്നു, I wonder whether they have such a reputation in the society when they take a lead role in scuttling our Vizhinjam project. ഈ തുറമുഖം തുലയ്ക്കാൻ, നശിപ്പിക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് എന്ത് റെപ്യൂട്ടേഷനാണ് ഈ സമൂഹത്തിൽ ഉള്ളത് എന്ന് ഞാൻ വക്കീലിനോട് ചോദിക്കുന്നു. Anyway, please advise us how to counter this. ഈ വക്കീൽ നോട്ടീസിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ദയവായി ഉപദേശിക്കുക എന്ന് ഞാൻ എൻ്റെ അഡ്വക്കേറ്റ് ജയകൃഷ്ണനോട് ഞാൻ ആവശ്യപ്പെട്ട ഒരു മെയിൽ മാത്രമാണ് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്, 19/11/2014. ഇതിപ്പോൾ ഓർക്കാൻ കാരണം, ഇങ്ങനെ പ്രാദേശികമായി പല തടസ്സങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ സമീപിച്ചത് ശ്രീ വി എസ് അച്യുതാനന്ദനെയാണ്. അന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു എന്നാണ് ഓർമ്മ. അപ്പൊ അദ്ദേഹം സമ്മതിച്ചു. സ്ഥലം, പോർട്ടിന്റെ സ്ഥലം, അന്നൊരു ഒന്നുമില്ല, ഒരു റോഡ് മാത്രമേ ഉള്ളൂ. സ്ഥലം സന്ദർശിച്ച് എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ കാത്തു നിൽക്കുമ്പോൾ പതിവ് പോലെ ആളുകളുണ്ടല്ലോ, ഉത്സാഹ കമ്മിറ്റിക്കാർ, ഞങ്ങളെയൊക്കെ ചവിട്ടി പുറത്താക്കിക്കൊണ്ട് പ്രാദേശിക രാഷ്ട്രീയ നേതൃത്വവും അല്ലാതുള്ള ഉത്സാഹ കമ്മിറ്റിക്കാരും എല്ലാവരും അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് ഈ പദ്ധതി പ്രദേശം കാണിക്കാൻ പോയി. ഞങ്ങൾ ആരും അറിയാതെ welcome ചെയ്ത, അല്ല, ഇത് സംഘടിപ്പിച്ച ഞങ്ങൾ ചിത്രത്തിൽ പോലും ഇല്ലാതെ പോയി. അത് ചരിത്രത്തിന്റെ ഒരു നീതി എന്താണ്, വൈരുദ്ധ്യമാണ്. എന്തായാലും കാര്യം നടന്നു. ശ്രീ വി എസ് വന്നു, കാര്യങ്ങൾ മനസ്സിലാക്കി. അദ്ദേഹം സമൂഹത്തോട്, കേരളത്തോട്, ലോകത്തോട് പറഞ്ഞു, ഇവിടെ വലിയ കാലതാമസം വരികയാണ്, ഇത് വേഗത്തിൽ നടപ്പാക്കണം. നടപ്പാക്കണ്ടെന്നല്ല പറഞ്ഞത്, പദ്ധതി വേഗത്തിൽ നടപ്പാക്കണം. ഇപ്പൊ നമ്മൾ ഇന്നലത്തെ പത്രമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സമരങ്ങളിൽ പങ്കെടുത്തതാണ്. പ്ലാച്ചിമട സമരം ഉൾപ്പെടെ എല്ലാത്തിലും പങ്കെടുത്തയാൾ അവിടെ എല്ലാം നോയാണ് പറഞ്ഞതെങ്കിൽ ഇവിടെ വേഗത്തിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സ്ഥലം സന്ദർശിച്ചത്. വിധി വൈപരീത്യം, എനിക്കെതിരെ വക്കീൽ നോട്ടീസ് കൊടുത്ത കോക്കനട്ട് ബേയുടെ കെട്ടിടത്തിന്റെ അവസാനത്തെ ആണിയും ഇപ്പോൾ ഇടിച്ചു നിരത്തപ്പെട്ടിരിക്കുന്ന വിവരം സ്ഥലത്തു നിന്നും ശ്രീ ഓമനക്കുട്ടൻ എനിക്ക് ഫോട്ടോ സഹിതം അയച്ചു തന്നു. ഇതാണ് ഒരു സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പോക്കിൽ. ഇവിടെ ശ്രീ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ എന്താണ്? സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ളവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ പങ്കുവഹിക്കാൻ കഴിഞ്ഞതാണ് എന്റെ സന്തോഷം. അതുപോലെ ഒരു സന്തോഷത്തിന്റെ നിമിഷമാണ് ഇപ്പോൾ നമ്മുടെ തുറമുഖം വഴി ഇന്നല്ലെങ്കിൽ നാളെ അത് സാധാരണക്കാരിൽ സാധാരണക്കാരായവർക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ അന്നുള്ളതും ഇന്നുള്ളതുമായ വിശ്വാസം.
Shri വി എസിന്റെയും വി മാക്കിന്റെയും ഇതേ വീക്ഷണം ഇന്നലെ രാജശേഖരൻ ഒരു ചെറിയ കത്തിലൂടെ പ്രകടിപ്പിച്ചു. vizhinjam പ്രദേശത്ത് കൂടുതൽ സ്ഥലമുള്ളവർ ട്രക്ക്, ലോറികൾ, ഗുഡ്സ് കാരിയേഴ്സ് പോലുള്ള വാഹനങ്ങൾക്ക് പാർക്കിംഗ് കൊടുത്താൽ പോലും വൻ വരുമാനമുണ്ടാക്കാം. കൂടുതൽ മുതൽ മുടക്ക് വേണ്ടല്ലോ. ഇതൊക്കെ ആർക്കാണ് ചെയ്യാൻ പറ്റുക? വെറുതെ സ്ഥലം കൊടുക്കുക, ഗേറ്റ് തുറന്നു കൊടുക്കുക, ഗേറ്റ് അടയ്ക്കുക, അല്പം പവർ സപ്ലൈ കൊടുക്കുക, വെറും സാധാരണക്കാർക്ക്. 10 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ ഇത് പെണ്ണുങ്ങൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അടുത്ത വരി, ടയർ പങ്ക്ചർ വർക്ക്ഷോപ്പ്, തട്ടുകട, ഹോട്ടൽ, ലോഡ്ജ്, പെട്രോൾ പമ്പ്സ്, ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ അതിൻ്റെ പുറകെ വന്നോളും. സാധാരണ ജനങ്ങൾക്കുള്ള ജീവിതമാർഗം അവിടെ തുടങ്ങും. ഇതാണ് സഖാവ് വി എസും വി മാക്കും സ്വപ്നം കണ്ട ഒരു കേരളം, സാധാരണക്കാർക്ക് പോലും പ്രയോജനപ്പെടുന്ന ഒരു പദ്ധതി. അതിനുവേണ്ടി കഴിഞ്ഞ 30 വർഷം ഞങ്ങൾ പോരാടിയപ്പോൾ അപൂർവമായിട്ടെങ്കിലും ഞങ്ങൾക്ക് വേണ്ട പിന്തുണ നൽകിയ, ഊർജം നൽകിയ സഖാവ് വി എസിനോടുള്ള ആദരവ് ഈ സമയത്ത് ഒരു മൗനപ്രാർത്ഥനയോടെ നിർത്തുന്നു. Signing off, Elias John.